നമസ്കാരം, ഞാൻ Baiju N Nair. നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ചോദ്യങ്ങളും ഉത്തരങ്ങളും ഒക്കെ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അതിനു മുമ്പ് ഒരു കാര്യം പറയട്ടെ. നമ്മുടെ ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുന്നത് പോപ്പുലർ ഹുണ്ടായാണെന്ന് നിങ്ങൾക്കറിയാമല്ലോ. പോപ്പുലർ ഹുണ്ടായിൽ ഓണം ഓഫേഴ്സ് തുടരുകയാണ്. രണ്ടര കോടി രൂപയുടെ സമ്മാനങ്ങളാണ് ഓണക്കാലത്ത് ഹ്യൂണ്ടായ് പ്രഖ്യാപിച്ചത്. ആ ഓഫേഴ്സ് എല്ലാം തന്നെ തുടരുന്നുണ്ട്. പലതരത്തിലുള്ള സമ്മാനങ്ങൾ, ഏത് വാഹനം വാങ്ങിച്ചാലും ഇരുപത്തയ്യായിരം തൊട്ട് എൺപത്തയ്യായിരം രൂപ വരെയുള്ള ക്യാഷ് ഡിസ്കൗണ്ട്, അതുപോലെ മാക്ബുക്ക്, ഐഫോണ്, പിന്നെ ധാരാളം വാറൻറ്റി ഓപ്ഷൻസ്, പിന്നെ ആക്സസറീസ്, ഫ്രീ ആക്സസറീസ്, അങ്ങനെയുള്ള പല കാര്യങ്ങളാണ് ഹ്യുണ്ടായുടെ ഏത് വാഹനം വാങ്ങിച്ചാലും നിങ്ങളെ ഈ ഒരു സമയത്ത് കാത്തിരിക്കുന്നത്. സെപ്റ്റംബർ മുപ്പത് വരെ ഓഫേഴ്സിൻ്റെ കാലാവധി നീട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഏതെങ്കിലും ഒരു ഹ്യുണ്ടായ് വാഹനം ഇപ്പോൾ വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഏറ്റവും പറ്റിയ സമയമാണിത്. ഓണക്കാലത്തിൻ്റെ ഓഫേഴ്സ് സെപ്റ്റംബർ മുപ്പത് വരെയുണ്ട്. ഞാൻ ഈ കൊടുത്തിരിക്കുന്ന പോപ്പുലർ ഹ്യുണ്ടായുടെ നമ്പറിൽ വിളിച്ചാൽ മതി, നിങ്ങൾക്ക് എല്ലാ വിശദ വിവരങ്ങളും അറിയാൻ സാധിക്കും. അപ്പോൾ നമുക്കിനി ഈ ആഴ്ചയിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാഹന വാർത്തയിലേക്ക് കടക്കാം. നമ്മുടെ എല്ലാ വീഡിയോകളുടെയും താഴെ പലരും വന്നിട്ട് എന്താണ് സൺഫിലിമിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് ചോദിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ആഴ്ചയിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയായിട്ട് നമുക്ക് കണക്കാക്കാവുന്നത് സൺഫിലിമിൻ്റെ തിരിച്ചുവരവിനെയാണ്. ഈ തിരിച്ചുവരവ് എന്ന് പറയുമ്പോൾ എന്താണ് ഒരു തിരിച്ചു പോക്കിൻ്റെ കാരണമെന്നാണ് ആദ്യം ആലോചിക്കേണ്ടത്. തിരിച്ചു പോക്കിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ വർഷങ്ങളായിട്ട് അല്ലെങ്കിൽ യുഗയുഗാന്തരങ്ങളായിട്ട് നമ്മൾ സൺഫിലിം ഒട്ടിച്ചുകൊണ്ട് വരികയായിരുന്നു നമ്മുടെ വാഹനങ്ങളിൽ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു യുവാവിന് തോന്നിയത്, അതായത് ഈ സൺഫിലിം ഒട്ടിച്ച വാഹനങ്ങൾ എന്ന് പറയുന്നത് കുറ്റകൃത്യങ്ങൾക്കായിട്ട് ഉപയോഗിക്കുന്നുണ്ടെന്ന് അദ്ദേഹത്തിന് തോന്നി. അവിനാഷ് ഗോയങ്ക എന്ന് മറ്റു പറഞ്ഞ യുവാവാണ്. അങ്ങനെ രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഉണ്ടിരുന്ന അവിനേഷ് അവിനാഷിനൊരു വിളി തോന്നി എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് അദ്ദേഹത്തിന് തോന്നി, അയ്യോ സൺഫിലിം നിരോധിക്കേണ്ട സമയമായിട്ടുണ്ട്, അപ്പോൾ വേഗം ഒരു കോടതി കംപ്ലയിൻറ്റ് കൊടുത്തേക്കാന്ന് പറഞ്ഞ അദ്ദേഹം കംപ്ലയിൻറ്റ് കൊടുക്കുന്നു. കംപ്ലയിൻ്റ് അല്ല, ഒരു ഹർജി കൊടുക്കുന്നു. അപ്പോൾ കോടതിക്ക് തോന്നി ശരിയാണല്ലോ, കുറ്റകൃത്യങ്ങൾ അധികവും നടക്കുന്നത് സൺഫിലിം ഒട്ടിച്ച വാഹനത്തിലാണല്ലോ എന്ന് അദ്ദേഹത്തിന് തോന്നുകയും അദ്ദേഹം പറഞ്ഞു ഇനി മുതൽ സൺഫിലിം ഒട്ടിക്കണ്ട, വിട്ട പരിപാടി അവസാനിപ്പിച്ചോളാൻ പറഞ്ഞു. അത് കേട്ട പാതി കേൾക്കാത്ത പടി നമ്മുടെ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റ് ഉൾപ്പെടെയുള്ള എല്ലാ ഉദ്യോഗസ്ഥരും വളരെ വിജിലൻ്റായി. കാരണം ഈ സൺഫിലിം ഒട്ടിക്കാതിരുന്നു കഴിഞ്ഞാൽ കുറ്റകൃത്യങ്ങൾ വളരെ കുറയുകയാണല്ലോ എന്ന് അദ്ദേഹം അവരും വിചാരിച്ചു. അങ്ങനെ ഓടി നടന്ന് പിടിക്കാൻ തുടങ്ങി. വഴി കൂടെയൊക്കെ പോകുന്ന വാഹനങ്ങൾ തടഞ്ഞു നിർത്തുന്നു. സൺഫിലിം വേഗം പറിച്ചുകൊണ്ട് വന്ന് നാളെ നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റിൽ കൂടെ ഒന്ന് കാണിച്ചില്ലെങ്കിൽ കൊന്നു കളയുന്നുള്ള മറ്റുള്ള ശാസനകളൊക്കെ കിട്ടുന്നു. പാവപ്പെട്ട ജനങ്ങൾ നമ്മൾ ഈ ഓടി നടന്ന് സൺഫിലിം ഒട്ടിച്ചതിനേക്കാളും പൈസ കൊടുത്ത് സൺഫിലിം വലിച്ച് പറഞ്ഞ് വലിച്ച് പറിച്ച് കളയിക്കുന്നു. അങ്ങനെ നമ്മൾ കുറ്റകൃത്യങ്ങളില്ലാത്തൊരു ലോകം ആരംഭിക്കുകയായിരുന്നു. രണ്ടായിരത്തി പന്ത്രണ്ടിന് ശേഷം പിന്നെ കുറ്റകൃത്യങ്ങളൊന്നും നടന്നിട്ടില്ല എന്ന് തന്നെയാണ് പറയേണ്ടത് ലോകത്തിൽ. അപ്പോൾ അന്നൊക്കെ പലരും ചോദിക്കുന്നുണ്ടായിരുന്നു, വീടുകളിൽ കർട്ടൻ ഇട്ടിട്ട് അതിനകത്ത് കുറ്റകൃത്യം നടക്കുന്നുണ്ടല്ലോ, അപ്പോൾ നമുക്ക് കർട്ടനുകൾ നിരോധിക്കേണ്ട, വീടുകളിലെല്ലാം ജനലുകളെല്ലാം സുതാര്യമാക്കിയിട്ടുണ്ട് എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ ഈ ബുദ്ധിയില്ലാത്ത പലരും ചോദിക്കുന്നുണ്ടായിരുന്നു. എന്നാലും അതൊന്നും ആരും മൈൻഡ് ചെയ്തില്ല. അങ്ങനെ രണ്ടായിരത്തി പന്ത്രണ്ട് കഴിയുന്നു. ഇതിനിടയ്ക്ക് പലരും ഹർജിയൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു ഇത് പിൻവലിക്കണം. കാരണം വെച്ചാൽ പ്രധാനപ്പെട്ട പ്രശ്നം വെച്ചാൽ സൺഫിലിം ഒട്ടിച്ചില്ലെങ്കിൽ നമ്മൾ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, അതി കഠിനമായ ചൂട് വാഹനത്തിനുള്ളിലേക്ക് പ്രവേശിക്കുന്നു. അതുകൊണ്ട് തന്നെ നമ്മുടെ എ സി എന്നൊക്കെ പറയുന്നത് വർക്ക് ചെയ്ത് തളരുകയാണ്. അപ്പോൾ എ സി ഒക്കെ കൂടുതൽ വർക്ക് ചെയ്യേണ്ടി വരുമ്പോഴും പ്രശ്നം നമുക്കാണ്. കാരണം വെച്ചാൽ എ സി കൂടുതൽ വർക്ക് ചെയ്യുമ്പോൾ കൂടുതൽ പെട്രോൾ കത്തുന്നു, അതായത് വാഹനത്തിൻ്റെ മൈലേജ് കുറയുന്നു. രാജ്യത്തിൻ്റെ മൊത്തത്തിലുള്ള പെട്രോളിയം ഇറക്കുമതിയൊക്കെ കാര്യമായ രീതിയിൽ ഇത് ഒരു പ്രശ്നമുണ്ടാക്കുന്നുണ്ടായിരുന്നു. കാരണം ഇത്രയധികം വാഹനങ്ങളുടെ ഉൾഭാഗം തണുപ്പിക്കാൻ വേണ്ടി എ സി കൂടുതൽ വർക്ക് ചെയ്യുന്നതുകൊണ്ട് കൂടുതൽ എണ്ണ ഇറക്കുമതി ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ സംഭവിക്കുന്നുണ്ട്. അതൊക്കെ വലിയ വലിയ കാര്യങ്ങളായിരിക്കും, നമ്മൾ പോകുന്നില്ല. എന്തായാലും മറ്റൊരു കാര്യമുള്ളത് നമ്മുടെ പ്രൈവസി പൂർണ്ണമായിട്ട് നഷ്ടപ്പെട്ടു എന്നുള്ളതാണ്. മൈതാനത്തിരുന്ന് പോകുന്ന പോലെയാണ് റോഡിൽ കൂടെ ഒക്കെ പോകുമ്പോൾ എല്ലാവർക്കും എല്ലാം കാണാം. പിന്നെ എന്തെങ്കിലും വില പിടിച്ച സാധനങ്ങളൊക്കെ വാഹനത്തിനുള്ളിൽ വെച്ചിട്ട് പോകാൻ ബുദ്ധിമുട്ടായിരുന്നു. കാരണം തുറന്ന മൈതാനം പോലെ കിടക്കുന്ന വാഹനമായതുകൊണ്ട് ആർക്കും ഉൾഭാഗത്ത് എന്തൊക്കെയാണെന്ന് കാണാൻ സാധിക്കുമായിരുന്നു. അങ്ങനെ ആകെ പുകിലായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ ഇതൊന്ന് പുനഃപരിശോധിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് മറ്റൊരാൾ കോടതിയെ സമീപിക്കുന്നു. അപ്പോൾ അതാ കോടതി പറയുന്നു, നിങ്ങൾ ഒട്ടിച്ചോ, ധൈര്യമായിട്ട് ഒട്ടിച്ചോളാൻ പറഞ്ഞു. അതായത് മുന്നിലും പിന്നിലും എഴുപത് ശതമാനം സുതാര്യതയും വശത്തുള്ള ഗ്ലാസ്സുകൾ അമ്പത് ശതമാനം സുതാര്യതയും ആയിക്കോളാനാണ് കോടതി ഇപ്പോൾ വിധിച്ചിരിക്കുന്നത്. എന്നിട്ട് ശക്തമായ രീതിയിൽ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റൊക്കെ പറഞ്ഞിട്ട് ഇതിൽ കയറി ഇനി ഇടപെടരുത്, ഇതിൻ്റെ പേരിൽ ആരെയും പിടിക്കാൻ പാടില്ല, ഫൈൻ അടിക്കാൻ പാടില്ല എന്നും പറഞ്ഞ് അവസാനിപ്പിച്ച് വെച്ചിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് മറ്റൊരു കാര്യം സംഭവിച്ചു. രണ്ടായിരത്തി ഇരുപതിൽ ബി ഐ എസ് മാനദണ്ഡങ്ങളിൽ മാറ്റം വന്നു. അതായത് ബ്യൂറോ ഓഫ് ഇന്ത്യൻ സ്റ്റാൻഡേർഡ്സിൻ്റെ മാനദണ്ഡങ്ങളിൽ മാറ്റം വന്നു. അപ്പോൾ എന്താണ് മാറ്റം വന്നതെന്ന് ചോദിക്കുകയാണെങ്കിൽ ഈ മോട്ടോർ വാഹന നിയമത്തിൽ സേഫ്റ്റി ഗ്ലാസ് എന്ന് പറഞ്ഞിരുന്ന ഒരു ഒരു വാക്കുണ്ട്. ആ വാക്കിൻ്റെ അർത്ഥം എന്ന് പറയുന്നത് വെറും ഗ്ലാസ് മാത്രമല്ല എന്ന് ബി ഐ എസ് സ്റ്റാൻഡേർഡ് പ്രകാരം ഒരു പുതിയ അമെൻമെൻറ്റ് വന്നു. അതായത് സേഫ്റ്റി ഗ്ലാസും സേഫ്റ്റി ഗ്ലേസിങ്ങും ഇത് രണ്ടും ഈ സേഫ്റ്റി ഗ്ലാസ് ഉൾപ്പെടുന്നു എന്നാണ് B S S B I S സ്റ്റാൻഡേർഡിൽ രണ്ടായിരത്തി ഇരുപതിൽ വന്ന ഭേദഗതിയിൽ പറയുന്നത്. അപ്പോൾ ഈ സേഫ്റ്റി ഗ്ലേസിംഗ് എന്ന് പറയുന്നത് ഫിലിം ഒട്ടിക്കുന്നതാണ്. അതായത് ഇതിലൊട്ടിക്കുന്ന ഗ്ലേസിംഗ് ആയിട്ടുള്ള കാര്യം ഫിലിമാണ്. അപ്പോൾ സേഫ്റ്റി ഗ്ലാസ് മാത്രമല്ല, സേഫ്റ്റി ഗ്ലേസിങ്ങും അനുവ അനുവദനീയമാണ് എന്ന് ബി ഐ എസ് മാനദണ്ഡത്തിൽ ഒരു ഒരു മാറ്റം വന്നു. ഈ മാറ്റത്തിൻ്റെ അല്ലെങ്കിൽ ഈ ഒരു പറഞ്ഞിരിക്കുന്ന മാറ്റത്തിൻ്റെ ചുവട് പിടിച്ചാണ് ഇപ്പോൾ പുതിയൊരു ഉത്തരവ് കോടതിയിൽ നിന്നുണ്ടായിരിക്കുന്നത്. അപ്പോൾ ഏറ്റവും രസകരമായ മറ്റൊരു കാര്യം എന്നല്ല, മറ്റൊരു വൈരുദ്ധ്യം എന്ന് പറയുന്നത് കഴിഞ്ഞ കോടതി വിധിയിൽ കോടതി പറഞ്ഞത് നിങ്ങൾക്ക് ഒട്ടിക്കാൻ പറ്റില്ല കേട്ടോ, നിങ്ങൾ ഈ വാഹന ഉടമകൾക്ക് ഒട്ടിക്കാൻ പറ്റില്ല, പക്ഷേ വേണമെങ്കിൽ ഈ സുതാര്യതയോടുകൂടിയ ഗ്ലാസ് വേണമെങ്കിൽ മാനുഫാക്ചേഴ്സ് ഫിറ്റ് ചെയ്തങ്ങ് വിട്ടോട്ടെ വണ്ടിയിൽ, പക്ഷേ കസ്റ്റമേഴ്സിനൊന്നും ചെയ്യാൻ പാടില്ല എന്നായിരുന്നു. പുതിയ കോടതി ഉത്തരവിൽ പറഞ്ഞിരിക്കുന്നത് അതെന്തൊരു മണ്ടത്തരമാണ് ആ പറഞ്ഞെന്നുള്ള മട്ടിലൊരു ഒരു പ്രസ്താവനയാണ് ഇത്തവണ ഉണ്ടായിരിക്കുന്നത് കോടതിയിൽ നിന്ന്. അതായത് വാഹന നിർമ്മാതാവിന് ഇതേ സുതാര്യതയുള്ള ഗ്ലാസ് നിർമ്മിച്ച് വാഹനത്തിൽ ഫിറ്റ് ചെയ്ത് വിടാന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് കസ്റ്റമേഴ്സിന് അതേ സുതാര്യതയുള്ള ഫിലിം ഒട്ടിച്ചുകൂടാ എന്ന് നമ്മളെല്ലാവരും വർഷങ്ങളായിട്ട് ചോദിക്കുന്ന അതേ ചോദ്യം കോടതി ഇപ്പോൾ തിരിച്ചു ചോദിച്ചിരിക്കുകയാണ്. ചുരുക്കം പറഞ്ഞാൽ സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് ഇപ്പോൾ വാഹനത്തിൻ്റെ ഫ്രണ്ടിലും ബാക്കിലും എഴുപത് ശതമാനം സുതാര്യതയുള്ള, അതായത് മുപ്പത് ശതമാനം സുതാര്യത കുറഞ്ഞ ഫിലിം ഒട്ടിക്കാം. വശങ്ങളിൽ അമ്പത് ശതമാനം സുതാര്യതയുള്ള, അതായത് അമ്പത് ശതമാനം സുതാര്യത കുറഞ്ഞ ഫിലിം ഒട്ടിച്ച് ഇനി മുതൽ പോകാമെന്നുള്ളതാണ്. അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ഷോപ്പുണ്ട് ഇവിടെ കാക്കനാട്. അപ്പോൾ ഞാൻ ഇന്നലെ മറ്റൊരു ഫ്രണ്ടിന് വേണ്ടി വിളിച്ചു ചോദിച്ചപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു ഒരാഴ്ചത്തേക്ക് ഇനി സമയമില്ല ഒട്ടിക്കാൻ, അതായത് അത്രയധികം ബുക്കിംഗ് ആയിരിക്കുകയാണെന്നാണ്. അപ്പോൾ ജനങ്ങൾ മുഴുവൻ ഒട്ടിക്കുകയാണ്. കാരണം കാലാവസ്ഥാ വ്യതിയാനം സംഭവിച്ചപ്പോൾ അതിമാരകമായ ചൂടാണ് നമ്മുടെ നാട്ടിലിപ്പോൾ ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഫിലിം ഒട്ടിച്ച് എങ്ങനെയെങ്കിലും ചൂടിൽ നിന്ന് രക്ഷ നേടാൻ വേണ്ടിയിരിക്കുകയാണ്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പ്രൈവസി ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം ഒരു ഒരു പ്രശ്നമുണ്ട് ഈ ഒരു ഫിലിം ഒട്ടിച്ചില്ലെങ്കിൽ. അപ്പോൾ അതിനുവേണ്ടി എല്ലാവരും ഒട്ടിച്ചു തുടങ്ങിയിരിക്കുകയാണ് ഇപ്പോൾ. ഇനി ഏതായാലും മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റ് ഇതിൽ ഇടപെടുന്നില്ല എന്നാണ് ഇപ്പോൾ നമ്മുടെ കമ്മീഷണർ പറഞ്ഞിരിക്കുന്നത്. കോടതി പറഞ്ഞ കാര്യമാണ്, ഇനിയിപ്പോൾ നിങ്ങൾ ഒട്ടിച്ചോ എന്നുള്ള മട്ടിൽ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്.
ചുരുക്കം പറഞ്ഞാൽ നമ്മളെ ഓടിച്ചിട്ട് പിടിക്കുകയും നമ്മളെ കൊണ്ട് ഫിലിമെല്ലാം പറപ്പിച്ച് കാശ് മുടക്കി കളയുകയും നമുക്ക് മാനസികമായ വിഷമം ഉണ്ടാക്കുകയും ചെയ്ത പല സംഭവങ്ങളും ഫിലിമിൻ്റെ കാര്യത്തിൽ ഉണ്ടായിരുന്നതെല്ലാം ഇപ്പോൾ എവിടെ പോയെന്ന് അറിഞ്ഞുകൂടാ. കാരണം നമ്മൾ ആ സമയത്ത് അനുഭവിച്ച ദുഃഖത്തിനും വിഷമത്തിനും സാമ്പത്തിക നഷ്ടത്തിനും ഒന്നും ഉത്തരം പറയാൻ ഇപ്പോൾ ആരുമില്ല, കോടതിയുമില്ല, എം വി ഡിയുമില്ല, ആരുമില്ല. നമ്മൾ വെറുതെ കഷ്ടപ്പെടാൻ വേണ്ടി കുറേ ജന്മങ്ങളെന്നുള്ളതാണ് പൊതുജനത്തിൻ്റെ അവസ്ഥ എന്നാണ് പറഞ്ഞു വന്നത്. ഇപ്പോൾ എൻ്റെ കാര്യത്തിൽ ഞാൻ ആദ്യം തൊട്ട് ഫിലിം അങ്ങനെ ഒട്ടിച്ചിട്ടില്ല. അതുകൊണ്ട് എന്നെക്കൊണ്ട് ആരും പറപ്പിച്ച് കളഞ്ഞിട്ടുമില്ല. എൻ്റെ ഒരു അഭിപ്രായം എന്ന് പറയുന്നത്, നിങ്ങളെ അതുപോലെ കഷ്ടപ്പെടുത്തി നിങ്ങളെ കൊണ്ട് ഫിലിം നിന്ന നിപ്പി പറിച്ച് കളയിപ്പിച്ച് എം വി ഡിയുടെ അടുത്ത് ഹാജരാക്കാനൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് മാനസിക വിഷമമോ സാമ്പത്തിക വിഷമമോ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ അതിന് അത് അതിൻ്റെ ഒരു നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട് നിങ്ങൾക്കൊരു കേസ് കൊടുത്തുകൂടെ എന്നാണ് എൻ്റെ ഒരു ചോദ്യം. കാരണം വെറുതെ ഇങ്ങനെ പൊതുജനങ്ങളെ കഴുതിയാക്കുന്ന സമീപനം കോടതികളുടെ കാര്യത്തിലായാലും ആരുടെ ഭാഗത്തു നിന്നായാലും ഉണ്ടാകാൻ പാടില്ല. ഒരു കോടതി ഒരു കാര്യം പറയുന്നു, കുറച്ച് കാലം കഴിഞ്ഞ് നമ്മൾ അതിൻ്റെ പേര് കഷ്ടപ്പെട്ടതിന് ശേഷം മറ്റൊരു കോടതി പറയുന്നു അതൊരു കുറ്റകരമല്ല എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ഒരു നമ്മൾ നമുക്ക് എന്താണ് ചെയ്യണമെന്നറിയാത്തൊരവസ്ഥയിലേക്ക് നമ്മൾ എത്തിക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പം നിങ്ങളൊരു കൊലപാതകയാണെന്ന് പറഞ്ഞ് നിങ്ങളെ കൊണ്ട് ജയിലിൽ ഇടുന്നു, പത്ത് വർഷം കഴിഞ്ഞിട്ട് നിങ്ങളോട് പറയണം നിങ്ങൾ കൊലപാതകയല്ല കേട്ടോ, പെട്ടു വിട്ടോ വീട്ടിൽ പോകു എന്ന് പറയുന്നൊരവസ്ഥയല്ലേ ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പൊതുജന മധ്യത്തിൽ വെച്ച് നിങ്ങളുടെ വാഹനം തടഞ്ഞു നിർത്തുകയും നിങ്ങളുടെ ഫിലിം പറപ്പിച്ച് കളയുകയും നിങ്ങൾക്ക് അതിന് അതിൻ്റെ പേരിൽ മാനസികവും സാമ്പത്തികമായ വിഷമവും ഉണ്ടായിട്ടുണ്ടെങ്കിൽ അന്ന് ഞാൻ കഷ്ടപ്പെടാൻ അല്ലെങ്കിൽ നഷ്ടപരിഹാരം വേണമെന്നൊരു കേസിന് പോകും, എം വി ഡി തിരിച്ചു തരട്ടെ പൈസ, അല്ലെങ്കിൽ കോടതി തിരിച്ചു തരട്ടെ, അതുപോലെ സർക്കാർ തിരിച്ചു തരട്ടെ എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതിൽ ഇപ്പോഴത്തെ അവസ്ഥ നിങ്ങൾക്ക് ഇനി പോയി ഫിലിം ഒട്ടിക്കാം. എഴുപത് ശതമാനം മുൻഭാഗത്തും എഴുപത് ശതമാനം പിൻഭാഗത്തും വശങ്ങളിൽ അമ്പത് ശതമാനം സുതാര്യതയുള്ള ഫിലിം ഒട്ടിച്ചോ ധൈര്യമായിട്ട്. ബൈജു എന്നാരാണ് പറയുന്നത് എന്ന് പറയണ്ട, എന്നാൽ പോലും കുഴപ്പമില്ല കേട്ടോ, നിയമപരമായിട്ട് എങ്ങനെ ഒട്ടിക്കാം. എന്തായാലും ഇത്രയും കാലം ഒട്ടിച്ച ഫിലിമെല്ലാം വലിച്ച് പറിച്ച് കളയേണ്ടി വന്നവരെ നിങ്ങൾക്ക് സ്തുതി എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് കോടതിയോട് നന്ദിയും പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. നമുക്കിനി ഈ ആഴ്ചയിലെ ആദ്യത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. അപ്പോൾ ആദ്യത്തെ ചോദ്യം ചോദിക്കുന്നത് സുമി ജെയിനാണ്, കൽപ്പറ്റയിൽ നിന്നും. ഒരു ചെറിയ ഇലക്ട്രിക് എസ് യു വി വാങ്ങണമെന്നുണ്ട്. ആ സെഗ്മെൻറ്റിൽ ടാറ്റ പഞ്ച് ഇ വിയും സിട്രൺ ഇ സി ത്രീയുമാണല്ലോ ഉള്ളത്. ടാറ്റയുടെ വാഹനങ്ങൾ ഞങ്ങൾക്ക് ഇഷ്ടമല്ല. അയ്യോ, ഒരൊറ്റ അടിയായിരുന്നു കേട്ടോ, ഇഷ്ടമല്ല. സിട്രൺ വാങ്ങാൻ താല്പര്യവുമില്ല. അതും ഒരു വല്ലാത്തൊരു അടിയായി. ഹ്യുണ്ടായി പോലുള്ള വാഹന നിർമ്മാതാക്കൾ എന്തുകൊണ്ടാണ് ചെറിയ ഇ വി എസ് യു വികൾ നിർമ്മിക്കാത്തതെന്നാണ് സുമി ചോദിച്ചിരിക്കുന്നത്. സത്യമായൊരു ചോദ്യമാണ് കേട്ടോ. കാരണം മിക്കവാറൊക്കെ ഈ ഓരോ സെഗ്മെൻറ്റിലും ആദ്യത്തെ വാഹനങ്ങൾ കൊണ്ടുവരുന്നത് ഹ്യുണ്ടായി അല്ലെങ്കിൽ മാരുതിയാണ്. അപ്പോൾ ഈ രണ്ട് കൂട്ടരും ചെറിയ ഇ വികൾ, ചെറിയ എസ് യു വി ഇ വികൾ കൊണ്ടുവരാത്ത എന്തുകൊണ്ടൊരു ചോദ്യമുണ്ട്. ടാറ്റ പഞ്ച് ഇ വി കൊണ്ടുവന്ന് നന്നായിട്ട് വിറ്റ് പോകുന്നു, സിട്രൺ ഇ സി ത്രീ നന്നായിട്ട് വിറ്റ് പോകുന്നു, സുമിക്കാന്ന് ഇഷ്ടമില്ലെങ്കിൽ പോലും നന്നായിട്ട് വിറ്റ് പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെയൊക്കെ ഉള്ളപ്പോൾ ഈ രണ്ട് പ്രധാനപ്പെട്ട വാഹന നിർമ്മാതാക്കൾ എന്തുകൊണ്ടാണ് അത്തരത്തിലുള്ള വാഹനങ്ങൾ നിർമ്മിക്കാത്തതെന്നുള്ള സ്വാഭാവികമായ ചോദ്യമാണ്. എന്തായാലും ഹ്യുണ്ടായുടെ കാര്യത്തിൽ ഇപ്പോൾ ഓൾറെഡി ഇ വികളുണ്ട്. വലിയ വളരെ ചെറിയ ഇ വികളില്ലെങ്കിൽ പോലും ഇ വികൾ വിൽക്കുന്നുണ്ട്. മാരുതിയുടെ കാര്യത്തിൽ മാരുതി ആദ്യത്തെ ഇ വി വരാൻ പോകുന്നത് ഈ വർഷം അവസാനം അല്ലെങ്കിൽ അല്ലെങ്കിൽ അടുത്ത വർഷം ആദ്യമാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇ വി എക്സ് എന്ന് പറയുന്ന ഒരു ഇ വിയാണ്. അത് ഹ്യുണ്ടായി ക്രെറ്റയുടെ വലിപ്പമുള്ളതാണ്, തീരെ ചെറിയ എസ് യു വി അല്ല. അങ്ങനെ വരുമ്പോൾ മാരുതി എന്താണ് ഈ ഭാഗത്തേക്ക് വരാത്തത് എന്ന് ചോദിക്കുമ്പോൾ അപ്പോൾ മാരുതി ഈ ഈ രംഗത്തേക്ക് വരാൻ, അതായത് കോമ്പാക്ട് എസ് യു വിയിലേക്ക് വരാൻ ആ, കുറച്ചുകൂടെ സമയമെടുക്കും തോന്നുന്നു. അല്ല, സോറി, മൈക്രോ എസ് യു വിയിലേക്ക് വരാൻ കുറച്ചുകൂടെ സമയമെടുക്കും തോന്നുന്നു. പക്ഷേ ഹ്യൂണ്ടായ് വരാൻ പോവുകയാണെന്നുള്ളതാണ് പുതിയ വാർത്ത. ഹ്യുണ്ടായുടെ വളരെ പ്രധാനപ്പെട്ട രസകരമായ രൂപമുള്ള ഒരു ചെറിയ എസ് യു വി ഉണ്ട്, മൈക്രോ എസ് യു വി ഉണ്ട്. അതിന്റെ പേര് ആ, കാസ്പർ എന്നാണ്. കാസ്പറിന്റെ പെട്രോൾ വേരിയന്റൊക്കെ ഇപ്പോൾ തന്നെ വിപണിയിലുണ്ട് ലോകത്തിലെ വിവിധ രാജ്യങ്ങൾ. അപ്പോൾ ആ, ഈ കാസ്പറിന്റെ ഒരു ഇ വി ഇൻസ്റ്റർ എന്നുള്ള പേരിൽ വിപണിയിൽ വരാൻ പോവുകയാണ്. ഇന്ത്യയിലേക്കും അത് തുടക്കത്തിലേ വരുമെന്നാണ് അറിയുന്നത്. അതിന്റെ ഏതാണ്ടൊക്കെ രൂപം ആ, ചിത്രങ്ങളൊക്കെ വെളിയിൽ വന്നു കഴിഞ്ഞു. ആ, കാസ്പറിന്റെ രൂപം ഏകദേശം നമുക്ക് നമ്മുടെ മാരുതി ഇഗ്നിസിന്റെ രൂപത്തോടൊക്കെ കമ്പയർ ചെയ്യാൻ തോന്നുന്നു. രസകരമായ രൂപമാണ്. അപ്പോൾ അതിനോട് ഏതാണ്ട് ചേർന്ന് നിൽക്കുന്ന രൂപത്തിലുള്ള ഇൻസ്റ്ററാണ് ഇന്ത്യയിൽ ആദ്യമായിട്ട് വരാൻ പോകുന്ന കോമ്പാക്റ്റ് അല്ലെങ്കിൽ micro S U V E V ഹ്യുണ്ടായിൽ നിന്ന് അത് വരുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അപ്പോൾ ഈ വർഷം അവസാനം ക്രെറ്റയുടെ ഇ വി വരികയാണ്. ക്രെറ്റയുടെ ഇ വി വന്നു കഴിഞ്ഞാൽ അടുത്ത വർഷം പകുതിയോടുകൂടി ഈ ഇൻസ്റ്ററിന്റെ ഇൻസ്റ്റർ ഇ വി വരുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ കാസ്പറിന്റെ കാര്യത്തിൽ ത്രീ പോയിൻറ്റ് ഫൈവ് മീറ്ററാണ് കാസ്പറിന്റെ നീളം. വളരെ കോമ്പാക്റ്റ് ആയിട്ടുള്ള ഒരു ഒരു എസ് യു വി ആണിത്. അതിനേക്കാളും പക്ഷേ മുന്നൂറ് മില്ലിമീറ്റർ നീളം കൂടിയാണ് ഈ ഇൻസ്റ്റർ വരുന്നത്. കാരണം ആ, പല രാജ്യങ്ങളിലും ഈ പെട്രോൾ അല്ലെങ്കിൽ ഡീസൽ വാഹനങ്ങൾക്ക് നീളത്തിന്റെ കാര്യത്തിൽ കുറച്ച് റെസ്ട്രിക്ഷൻ ഉണ്ട്, അല്ലെങ്കിൽ ടാക്സിന്റെയൊക്കെ പ്രശ്നങ്ങളുണ്ട്. പക്ഷേ ഇ വികളുടെ കാര്യത്തിൽ നീളം കൂടിയാലും ടാക്സ് അങ്ങനെ കൂടാത്തതുകൊണ്ട് പല രാജ്യങ്ങളിലും ഇ വികൾക്ക് നീളം കൂടുതലുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇൻസ്റ്ററിനും മുന്നൂറ് മില്ലിമീറ്റർ നീളം കൂടിയിട്ടുണ്ട്. അതിൽ തന്നെ നൂറ്റി എൺപത് മില്ലിമീറ്റർ വീൽ ബേസ് ആണ് കൂടിയിരിക്കുന്നത്. എന്ന് പറയുമ്പോൾ കാസ്പറിനേക്കാളും ഇൻറ്റീരിയർ സ്പേസ് ഉള്ള വാഹനമായിരിക്കും ഇൻസ്റ്റർ എന്നാണ് പറയുന്നത്. രണ്ട് മോട്ടോർ ഓപ്ഷനുകളാണ് ഇൻസ്റ്ററിലുള്ളത്. ഒന്ന് ആ, മുന്നൂറ് കിലോമീറ്റർ റേഞ്ച് വരുന്നത്, മറ്റൊന്ന് മുന്നൂറ്റമ്പത് കിലോമീറ്റർ റേഞ്ച് വരുന്നത്. ഈ ഇങ്ങനെയുള്ള വ്യത്യസ്തമായ ബാറ്ററി പാക്കുകളാണുള്ളത്. നാൽപ്പത്തിരണ്ട് കിലോ വാട്ടിന്റെ ബാറ്ററി പാക്ക് പാക്കാണ് എൻട്രി ലെവൽ ഇൻസ്റ്ററിൽ കൊടുത്തിരിക്കുന്നത്. ഇത് ninety six B S P ആണ്. സീറോ ടു ഹൺഡ്രഡ് പതിനൊന്ന് പോയിൻറ്റ് ഏഴ് സെക്കൻഡാണ് ഈ ഒരു ആ, വാഹനത്തിന് വേണ്ടി വരുന്നത്, എടുക്കാൻ വേണ്ടി വരുന്നത്. ടോപ്പ് റേഞ്ച് മോഡലിൽ നാൽപ്പത്തൊമ്പത് കിലോ വാട്ട് ബാറ്ററിയാണ്, നൂറ്റി പതിമൂന്ന് ബി എസ് പി ആണ് മോട്ടറിന്റെ power. Zero to hundred ten point six seconds കൊണ്ടാണ് ഓടിയെത്തുക. ഇന്ത്യയിൽ എന്ന് വരുമെന്നുള്ള വ്യക്തമല്ല, എങ്കിലും ഞാനിപ്പോൾ പറഞ്ഞ അടുത്ത വർഷം പകുതിയോട് വരുമെന്ന് ആ, തോന്നുന്നു. ഏതായാലും കാസ്പറിന്റെ രൂപത്തിലൊക്കെ തന്നെയാണ് ഇൻസ്റ്റർ വരുന്നത്, രസകരമായ രൂപമാണ്. അപ്പോൾ ഹ്യുണ്ടായുടെയോ അല്ലെങ്കിൽ മാരുതിയുടെയോ മൈക്രോ എസ് യു വാങ്ങിക്കുകയുള്ളൂ എന്ന് സുമി ജയൻ വാശി പിടിച്ചിരിക്കുകയാണെങ്കിൽ അടുത്ത വർഷം അവസാനം അവസാനം സോറി പകുതി വരെ. അപ്പോൾ ഹ്യുണ്ടായുടെ അല്ലെങ്കിൽ മാരുതിയുടെയോ മൈക്രോ എസ് യു മാത്രമേ വാങ്ങിക്കുകയുള്ളൂ എന്ന് സുമി വാശി പിടിച്ചിരിക്കുകയാണെങ്കിൽ അടുത്ത വർഷം പകുതി വരെ കാത്തിരിക്കേണ്ടി വരും. അങ്ങനെ ഹ്യുണ്ടായി ഇൻസ്റ്റർ വാങ്ങിക്കാനും സാധിക്കും. അടുത്ത ചോദ്യം ശശിധരൻ നായരാണ് അയച്ചിരിക്കുന്നത് ആറന്മുളയിൽ നിന്നും. എം ജി മോട്ടോറിന്റെ എം ജി മോട്ടോറിന്റെ വിൻസർ എന്ന വാഹനത്തിന്റെ പരസ്യത്തിൽ ബാറ്ററി വാങ്ങാതെ ബാസ് സിസ്റ്റത്തിലൂടെ വാഹനം സ്വന്തമാക്കാമെന്ന് കണ്ടു. ഇതെന്താണ് സംഭവം? ബാറ്ററി ഇല്ലാതെ ഇ വികൾ വിറ്റ് തുടങ്ങുമെന്ന് നേരത്തെ കേട്ടിരുന്നു. ഇതാണോ ഇപ്പോൾ എം ജി അവതരിപ്പിക്കുന്നതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. സത്യത്തിൽ ഈ ബാസ് എന്ന് പറയുന്ന സിസ്റ്റം കുറച്ച് കൺഫ്യൂസ് കൺഫ്യൂസിംഗ് ആയിട്ടാണ് ആ, നമുക്ക് ആ തുടക്കത്തിൽ കേട്ടപ്പോൾ തോന്നിയത്. ബാറ്ററി ആസ് സർവീസ് എന്നുള്ളതാണ് ബാസ് എന്നുള്ളതിന്റെ പൂർണ്ണ രൂപം. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ വിൻസറിന്റെ ഡ്രൈവിന് വേണ്ടി ആ, പോയപ്പോൾ, ഡൽഹി പോയപ്പോൾ ഒഫീഷ്യൽസുമായിട്ടൊക്കെ തലപ്പത്തിരിക്കുന്നവരൊക്കെ ആയിട്ട് സംസാരിച്ചപ്പോഴാണ് ഇതിന്റെ ഒരു വലിയ കൺഫ്യൂസിംഗ് ഒന്നും അല്ല സംഭവം എന്നുള്ള കാര്യം മനസ്സിലായത്.
ആ, അതുകൊണ്ട് തന്നെ എനിക്ക് മനസ്സിലായ കാര്യങ്ങൾ ഞാനൊന്ന് വിവരിക്കാം. എന്തായാലും ആദ്യം ഒരു കാര്യം വ്യക്തമാക്കട്ടെ. വിൻസർ നിങ്ങൾക്ക് ബാറ്ററി ഇല്ലാതെ വാങ്ങിക്കുകയും പിന്നീട് ബാറ്ററി റെന്റലായിട്ട് ഉപയോഗിക്കാൻ കിട്ടുകയും അങ്ങനത്തെ പരിപാടി ഒന്നുമില്ല. വാഹനം ആ സിറ്റീസ് തന്നെയാണ് വാങ്ങിക്കാൻ കിട്ടുക. അതായത് ഏതൊരു ഇ വിയും പോലെ തന്നെ വിത്ത് ബാറ്ററിയാണ് ഈ വാഹനം വാങ്ങിക്കാൻ കിട്ടുക. ഇപ്പോൾ വില പ്രഖ്യാപിച്ചു കഴിഞ്ഞ വാഹനത്തിന് പതിമൂന്നര, പതിനാലര, പതിനഞ്ചര അങ്ങനെ മൂന്ന് വിലകളാണ് മൂന്ന് വേരിയൻറ്റിനുള്ളത്. പത്ത് ലക്ഷം രൂപയാണ് ഇതിൻ്റെ ബേസ് വിലയായിട്ട് കമ്പനി കണക്കാക്കുന്നത്. അപ്പോൾ നിങ്ങൾ പത്ത് ലക്ഷം രൂപ കൊടുത്ത് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ ടോപ്പ് എൻഡ് മോഡൽ പതിനഞ്ചര ലക്ഷം രൂപയുടെ വാഹനം വാങ്ങിക്കാം. വാങ്ങിച്ചിട്ട് പിന്നെയുള്ള അഞ്ചര ലക്ഷം രൂപയാണ് നിങ്ങൾ അടയ്ക്കേണ്ടത്. ഈ അഞ്ചര ലക്ഷം രൂപ നിങ്ങൾക്ക് ഇ എം ഐ ആയിട്ട് അടയ്ക്കാം. അതായത് ബാറ്ററിയുടെ ഒരു റെൻ്റലായിട്ടാണ്, ബാറ്ററിയുടെ വാടകയായിട്ടാണ് കണക്കാക്കുക. ഇതാണ് ഇതിൻ്റെ ബേസിക് ആയിട്ടുള്ള കോൺസെപ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ പത്ത് ലക്ഷം രൂപയ്ക്ക് ഈ വാഹനം വാങ്ങിക്കുന്നു, ബാക്കി അഞ്ചര ലക്ഷം രൂപയ്ക്ക് എം ജി മോട്ടോർ നിങ്ങളെ ഏൽപ്പിക്കുന്ന ചില ഫിനാൻസ് കമ്പനികളുണ്ട്. അവർ നിങ്ങൾ ഈ അഞ്ചര ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് ഫിനാൻസ് തരുന്നുവെന്ന് വിചാരിച്ചാൽ മതി. അങ്ങനെ അഞ്ചര ലക്ഷം രൂപയ്ക്കും കൂടി തത്തുല്യമായ തുക അടച്ചു കഴിയുമ്പോൾ വാഹനം നിങ്ങളെ പൂർണ്ണമായി നിങ്ങളുടെ സ്വന്തമാകുമെന്നുള്ളതാണ് പറയേണ്ടത്. അപ്പോൾ ഇതിനകത്ത് പല ഓപ്ഷൻസ് ഉണ്ട്. ഒന്ന്, നിങ്ങൾക്ക് ഒരു ഒരു കിലോമീറ്റർ ഓടാൻ വേണ്ടി മൂ മൂന്നര രൂപ വെച്ച് നിങ്ങൾ കൊടുക്കുക. പത്ത് ലക്ഷം രൂപ കൊടുത്ത് വണ്ടി വാങ്ങിക്കുന്നു, പിന്നെ അഞ്ചര ലക്ഷം രൂപയ്ക്ക് ഉള്ള ഈ ഒരു അഞ്ചര ലക്ഷം രൂപ അടഞ്ഞു തീരുന്നവരെ നിങ്ങൾ കിലോമീറ്ററിന് മൂന്നര രൂപ വെച്ച് ഈ ഫിനാൻസ് കമ്പനിക്ക് കൊടുത്തുകൊണ്ടിരിക്കണം. പക്ഷേ ഒരു കാര്യമുള്ളത്, ഈ മൂന്നര രൂപ കൊടുക്കുന്നതെന്ന് പറയുന്നത് നിങ്ങൾ പ്രതിമാസം ആയിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ ഓടണം. ആയിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ ഓടിയാൽ മാത്രമേ ഈ ഒരു മൂന്നര രൂപ എന്ന് പറയുന്ന ഈ ഒരു പൈസയ്ക്ക് നിങ്ങൾക്ക് ഒരു കിലോമീറ്റർ ഓടിക്കാൻ പറ്റൂ. അങ്ങനെ അല്ലെങ്കിൽ ഇപ്പോൾ ആയിരത്തഞ്ഞൂറ് ഓടുന്നില്ല, ഞാൻ ആയിരം ഓടുന്നുണ്ടെങ്കിൽ അതനുസരിച്ച് ഈ മൂന്നര രൂപയിൽ കൂടുതൽ തുക നിങ്ങൾ കൊടുക്കേണ്ടി വരും എന്നുള്ളത് വേറൊരു കാര്യം. അങ്ങനെ നിങ്ങൾ ആയിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ പ്രതിമാസം ഓടുന്നു, മൂന്നര രൂപ വെച്ച് ആയിരത്തഞ്ഞൂറ് കിലോമീറ്റർ അടയ്ക്കുന്നു. അങ്ങനെ വരുമ്പോൾ നിങ്ങൾ പ്രതിമാസം അടയ്ക്കുന്നത് അയ്യായിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപയാണ്. ഈ അയ്യായിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപ എന്ന് പറയുന്നത് അഞ്ചര ലക്ഷം രൂപ അടച്ചു തീരുന്നവരെ നിങ്ങൾ അടച്ചുകൊണ്ടിരിക്കുക. അത് അടഞ്ഞു തീരുമ്പോൾ വാഹനം നിങ്ങൾക്ക് പൂർണ്ണമായിട്ട് സ്വന്തമാകുന്നു. ഇതാണ് ഇതിൻ്റെ ഒരു കോൺസെപ്റ്റ് എന്ന് പറയുന്നത്. ഇനി അത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൻ്റെ ഇടയ്ക്ക് വാഹനം വിൽക്കാം. വാഹനം വിൽക്കുമ്പോഴത്തേക്കും നിങ്ങൾക്ക് ഇതിൻ്റെ ബാക്കി നിൽക്കുന്ന തുക എത്രയാണോ അത് അടച്ചിട്ട് ഈ പുതിയ ഓണറിന് വാഹനം വിൽക്കാം. പിന്നെ ഒരു കാര്യമുള്ളത്, നിങ്ങൾ കൂടുതൽ ഓടുന്നുണ്ടെങ്കിൽ, ഈ ആയിരത്തഞ്ഞൂറിലും കൂടുതൽ നിങ്ങൾ പ്രതിമാസം ഓടുന്നുണ്ടെങ്കിൽ അതിന് വേറെ ചില ഫിനാൻസ് ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ വാഹനം ഇതിനിടയ്ക്ക് ആക്സിഡൻ്റ് ആവുകയാണെങ്കിലും അത്തരം കാര്യങ്ങൾക്കൊന്നും അത്തരം കാര്യങ്ങളൊന്നും ഇത് ബാധിക്കുന്നില്ല. ഇത് വേറൊരു സംഭവമായിട്ട് തന്നെയാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇങ്ങനൊന്നും അല്ല, നിങ്ങൾക്ക് അതൊന്നും വേണ്ട, ഞാൻ പതിനഞ്ച് ലക്ഷം രൂപ കൊടുത്ത് വണ്ടി വാങ്ങിക്കുകയാണെന്ന് പറയുന്നത് നിങ്ങൾക്ക് അങ്ങനെയും വാങ്ങിക്കാം. ഇത് ഈ ബാസ് ഓപ്ഷനിലേക്ക് പോകേണ്ട കാര്യമില്ല. മറ്റൊരു കാര്യമുള്ളത്, നിങ്ങൾക്ക് ആദ്യം കൊടുക്കുന്നത് പത്ത് ലക്ഷം രൂപ. ആ പത്ത് ലക്ഷം രൂപയിൽ വേറെ ഏതെങ്കിലും ബാങ്കിൻ്റെ ഫിനാൻസ് ഉണ്ടെങ്കിലും പ്രശ്നമൊന്നുമില്ല. ഈ ഒരു അഞ്ചര ലക്ഷം രൂപയ്ക്ക് വേറൊരു ഫിനാൻസ് നിങ്ങൾക്ക് കിട്ടുകയും ചെയ്യും. അഞ്ചര ഞാൻ പറഞ്ഞുള്ളൂ ടോപ്പിൻ്റെ കാര്യം. മൂന്നര ലക്ഷം രൂപയുടെ ഫസ്റ്റ് വേരിയൻ്റ് ഉണ്ട്, അതിനും ഈ ഒരു മൂന്നര ലക്ഷം രൂപയുടെ ഓപ്ഷൻ നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. അങ്ങനെയാണെങ്കിൽ ആ മൂന്നര ലക്ഷം രൂപയ്ക്ക് തത്തുല്യമായ ബാറ്ററി റെൻ്റലാണ് നിങ്ങൾ അടയ്ക്കേണ്ടി വരുന്നത്. പിന്നെ ബാറ്ററിയുടെ വാറണ്ടിയുടെ കാര്യം നോക്കുകയാണെങ്കിൽ ലൈഫ് ടൈം വാറണ്ടി കൊടുക്കുന്ന ആദ്യത്തെ കമ്പനിയാണ് എം ജി. എം ജിയുടെ വിൻസറിൻ്റെ ബാറ്ററിക്ക് ലൈഫ് ടൈം വാറണ്ടിയാണ്. ഒറ്റ കാര്യമേ ഉള്ളൂ, നിങ്ങൾ ഫസ്റ്റ് ഓണർ ആയിരിക്കണം. അതായത് നിങ്ങൾ ഇതിൻ്റെ ഇടയ്ക്ക് ഒന്ന് വിറ്റ് പോയി കഴിഞ്ഞാൽ എട്ട് വർഷമേ വാറണ്ടി ഉള്ളൂ. നിങ്ങൾ ജീവിതകാലം മുഴുവൻ ഈ വാഹനം ഉപയോഗിക്കാൻ തീരുമാനിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾ മരിക്കുന്നവരല്ല വണ്ടി മരിക്കുന്നവരെ നിങ്ങൾക്ക് ലൈഫ് ടൈം വാറണ്ടി കിട്ടുമെന്നുള്ള ഒരു കാര്യം.
മറ്റൊരു കാര്യമുള്ളത്, വിൻസർ വാങ്ങിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു വർഷത്തേക്ക് ഫ്രീ ചാർജിങ് ആണ്. നിങ്ങൾ എം ജി മോട്ടോറിൻ്റെ ആപ്പ് ഉപയോഗിച്ച് നിങ്ങൾ എവിടെയെങ്കിലുമൊക്കെ ചാർജ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് അതെല്ലാം ഫ്രീ ആണ്. അപ്പോൾ ഒരു വർഷത്തേക്ക് നിങ്ങൾക്ക് ഒരു ചിലവുമില്ലാതെ വാഹനം ചാർജ് ചെയ്ത് കൊണ്ടു നടക്കാൻ സാധിക്കും. അപ്പോൾ എം ജി മോട്ടോറിൻ്റെ തലപ്പത്തുള്ളവരൊക്കെ പറയുന്നത് ഇത് എം ജി മോട്ടോറിന് വേണ്ടി അവർ ആവിഷ്കരിച്ചൊരു പദ്ധതിയല്ല, ഇ വികൾ വ്യാപകമാകാൻ വേണ്ടി എല്ലാവരും ഇ വികൾ എടുക്കട്ടെ എന്ന് വിചാരിച്ച് ചെയ്യുന്നതാണ്. അതായത് നിങ്ങളുടെ ഇന്ധനം എന്ന് പറയുന്നത് ഇതിൻ്റെ ബാറ്ററിയാണ്. ഇന്ധനം നിങ്ങളെപ്പോഴും ഇപ്പോൾ പെട്രോൾ വാഹനമാണ് ഉപയോഗിക്കുന്നതെങ്കിൽ നിങ്ങൾ പമ്പിൽ പോയാണ് പെട്രോൾ അടിക്കുന്നത്, അല്ലാതെ നിങ്ങളൊരിക്കലും വീട്ടിൽ കൊണ്ടുവന്ന് അങ്ങനെ സ്റ്റോർ ചെയ്യുന്നില്ല പെട്രോൾ അല്ലെങ്കിൽ ഡീസൽ എന്ന് പറഞ്ഞ പോലെ ബാറ്ററി എന്ന് പറയുന്നത് നിങ്ങളുടെ ഒരു ഇന്ധനമാണ്. അപ്പോൾ ഇന്ധനം ഉപയോഗിക്കുന്നതിൻ്റെ പൈസ നിങ്ങൾ കൊടുത്താൽ മതി എന്നുള്ളതാണ് കമ്പനി അർത്ഥമാക്കുന്നത്. എന്തായാലും ബാസ് എന്ന് പറയുന്നത് വിജയമാവുകയാണെങ്കിൽ അതൊരു വൻ വിജയമായിരിക്കും, പരാജയപ്പെട്ടു പോയാൽ അത് പൊളിഞ്ഞും പോകുന്നൊരു പ്രസ്ഥാനമായിട്ടാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ നമുക്കൊന്ന് കാത്തിരിക്കാം. കമ്പനി പറയുന്നത് വലിയ റെസ്പോൺസാണ് അതിന് കിട്ടിക്കൊണ്ടിരിക്കുന്നത് കാര്യമാണ്. എന്തായാലും കാത്തിരിക്കാം. ബാസിലൂടെ നിങ്ങൾക്ക് ലാഭകരമായിട്ടാണോ വാഹനം ഓടിക്കാൻ പറ്റുന്നുള്ളത് ഞാൻ ഈ പറഞ്ഞ കണക്കൊക്കെ വെച്ചൊന്ന് കൂട്ടിയും കിഴിച്ചുമൊക്കെ ഒന്ന് നോക്കുക. അടുത്ത ചോദ്യം അയച്ചിരിക്കുന്നത് രൂപേഷ് സോമനാഥനാണ്, കാലടിയിൽ നിന്നും. ഞാനിപ്പോൾ ഉപയോഗിക്കുന്നത് ഫോർഡ് ഇക്കോസ്പോർട്ടാണ്. One point six lakhs kilometre ഓടി. ഇനി ഒരു വാഹനം വാങ്ങിയാൽ ഫോർഡ് ആയിരിക്കണമെന്നാണ് ആഗ്രഹം. വാങ്ങിയാൽ അതും ഫോർഡ് ആയിരിക്കണമെന്നാണ് ആഗ്രഹം. ഫോർഡ് ഇന്ത്യ വിട്ടു പോയപ്പോൾ ആ ആഗ്രഹവും മാറ്റി വെച്ച് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഫോർഡ് തിരിച്ചു വരുന്നതായി വാർത്ത വന്നത്. ഇക്കോസ്പോർട്ടിന് പകരക്കാരനായ ഏതെങ്കിലും വാഹനമൊക്കെ ഈ തിരിച്ചു വരവിൽ പ്രതീക്ഷിക്കാമോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഒരിക്കലും പ്രതീക്ഷിക്കേണ്ടതില്ല എന്ന് തന്നെയാണ്. ഞാൻ ഇതിനു മുമ്പൊരു ചോദ്യോത്തര വീഡിയോ ഞാനത് പറഞ്ഞിരുന്നു. ഫോർഡ് ഇന്ത്യയിൽ നിർമ്മാണം പുനരാരംഭിക്കുന്നു എന്ന് പറയുന്നത് എക്സ്പോർട്ട് ചെയ്യാൻ വേണ്ടിയുള്ള വാഹനങ്ങൾ മാത്രമാണ് നിർമ്മിക്കുക എന്നാണ് കമ്പനി പറഞ്ഞിരിക്കുന്നത്. അതാണ് തമിഴ്നാട് ഗവൺമെൻറ്റിനെ ഈ പ്ലാന്റ് പുനരാരംഭിക്കുന്നതിനെ പറ്റിയുള്ള ചർച്ചയ്ക്കായിട്ട് സമീപിച്ചപ്പോൾ ഫോർഡ് അവരോട് പറഞ്ഞതെന്ന് തമിഴ്നാട് സർക്കാരിൻ്റെ ഒരു ഒരു പ്രസ് റിലീസിലൊക്കെ വായിച്ചിരുന്നു. അപ്പോൾ അതിൻ്റെ അർത്ഥം ഇന്ത്യയിൽ നിർമ്മിക്കുന്ന വാഹനങ്ങൾ വിദേശത്തേക്ക് കയറ്റുമതി ചെയ്യുന്നതല്ലാതെ ഇന്ത്യയിൽ വാഹനങ്ങൾ ഉടനടിയൊന്നും നിർമ്മിക്കാനുള്ള പദ്ധതി ഇല്ലെന്നാണ്. പക്ഷേ വാഹനങ്ങൾ ഇന്ത്യയിലേക്ക് ഫുള്ളി ഇമ്പോർട്ട് ചെയ്ത് കൊണ്ടുവരാനുള്ള പരിപാടിയും ഫോർഡിനുണ്ടെന്ന് ഫോർഡ് പറഞ്ഞിട്ടുണ്ട്. അതായത് നമ്മൾ നേരത്തെ വാർത്തകളൊക്കെ വന്നിരുന്നു, ഏറ്റവും പുതിയ എൻഡേവർ, അതുപോലെ തന്നെ ഏറ്റവും പുതിയ ഫോർഡ് റേഞ്ചർ പിക്കപ്പ് ട്രക്കുകളെല്ലാം ഇമ്പോർട്ട് ചെയ്ത് ഇന്ത്യയിൽ കൊണ്ടുവന്ന് ഉപയോഗിക്കാൻ, നമുക്ക് വിൽക്കാൻ ഉള്ള പരിപാടിയുണ്ട്. അതല്ലാതെ ഇന്ത്യയിൽ മാനുഫാക്ചർ ചെയ്യുന്ന വാഹനങ്ങൾ ഉടനടി ഉണ്ടാവുകയില്ല എന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഒരിക്കലും ഇക്കോസ്പോർട്ട് വരുമെന്നുള്ള പ്രതീക്ഷ വേണ്ട. പിന്നെ വരാവുന്നത് ഒരു നാലോ അഞ്ചോ വർഷം കഴിയുമ്പോൾ ഫോർഡ് ഇ വികൾ ഇന്ത്യയിൽ നിർമ്മിക്കാനുള്ള പരിപാടിയുണ്ടെന്ന് ചോർന്ന് കിട്ടിയൊരു വാർത്തയിൽ പറയുന്നതല്ലാതെ തൽക്കാലം ഇത്തരത്തിലുള്ള യാതൊരു പ്ലാനുകളുമില്ല. മറ്റൊരു കാര്യമുള്ളത്, ഇന്ത്യയിലെ ഗ്ലോബൽ ഇന്ത്യയിൽ ഇപ്പോൾ തന്നെ ഫോർഡ് വിട്ടുപോയെങ്കിലും മാനുഫാക്ചറിങ് നിർത്തിയെങ്കിൽ പോലും അതിൻ്റെ ഗ്ലോബൽ സർവീസ് എന്ന് പറയുന്ന ഡിവിഷൻ നിലവിലുണ്ടായിരുന്നു. അതിൽ പന്തീരായിരം തൊഴിലാളികൾ ഇപ്പോഴും ഇന്ത്യയിൽ ജോലി ചെയ്യുന്നുണ്ട്. ആർ ആൻഡ് ഡി ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം ഇന്ത്യയിലുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ ഒരു മൂവായിരം പേരും കൂടെ അഡീഷണൽ ആയിട്ട് എടുക്കാനുള്ള പരിപാടിയാണ് ഫോർഡിന്. അങ്ങനെ പതിനായിരം പേരുള്ള ഒരു വളരെ സ്ട്രോങ് ആയിട്ടുള്ള വർക്ക് ഫോഴ്സാണ് ഇനിയിപ്പോൾ ഇന്ത്യയിൽ വാഹനങ്ങൾ നിർമ്മിക്കാനും കയറ്റുമതി ചെയ്യാനുമായിട്ട് ഫോർഡിൽ തുടരാൻ പോകുന്നത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഫോർഡ് ഇന്ത്യ വിട്ടു പോയതിന് ശേഷം ഇപ്പോൾ ഈ മൂന്ന് മൂന്നര വർഷത്തോളമായി വിട്ടുപോയിട്ട് മൂന്നര വർഷത്തിനിടയ്ക്ക് എല്ലാവരും കാത്തിരിക്കുന്ന ഫോർഡിന് തിരിച്ചുവരവാണ് ഇക്കോസ്പോർട്ട് വരുമോ എന്നുള്ള ചോദ്യമൊക്കെയാണ്. അപ്പോൾ ഇക്കോസ്പോർട്ട് ഓണേഴ്സ് അങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയൊന്നും വേണ്ട, ചെറിയ വണ്ടികൾ തീർച്ചയായിട്ടും ഇല്ല എന്ന് തന്നെയുമല്ല, വരാൻ പോകുന്ന എൻഡേവർ ആയാലും റേഞ്ചർ ആയാലും ഫുള്ളി ഇമ്പോർട്ട് ചെയ്ത് വരുന്നതുകൊണ്ട് തന്നെ വില വളരെ കൂടുതലായിരിക്കും. അറുപത് കോടി അറുപത് ലക്ഷം രൂപയിൽ കൂടുതലായിരിക്കും വില എന്നുള്ളൊരു സംശയമില്ല. അപ്പോൾ ഞാൻ ഈ രണ്ട് വാഹനങ്ങളും നമ്മൾ തായ്ലൻഡിൽ പോയി ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത് നമ്മുടെ വീഡിയോയിൽ കിടക്കുന്നുണ്ട്. വാഹനങ്ങൾ രണ്ടും അടിപൊളിയാണ്. ഇപ്പോൾ ഏറ്റവും പുതിയ എൻഡവർ, റേഞ്ചറും എല്ലാം തന്നെ. പക്ഷേ വില വളരെ കൂടുതലായിരിക്കും എന്നുള്ളതുകൊണ്ട് എത്രത്തോളം അത് വിജയമാകുമെന്ന് അറിഞ്ഞുകൂടാ. പിന്നെ മസ്താങ് ഒക്കെ ആയിരിക്കും കൂടാതെ ഇമ്പോർട്ട് ചെയ്ത് വരാൻ പോകുന്നത്. അതിൻ്റെയും വില അറിയാമല്ലോ, വിലയൊക്കെ വളരെ കൂടുതലായിരിക്കും. എന്തായാലും സാധാരണക്കാരന് പ്രാപ്യമായ ഫോർഡിൻ്റെ വാഹനങ്ങൾ ഇനിയിപ്പോൾ ഇലക്ട്രിക് വാഹനങ്ങൾ വന്നാൽ മാത്രമേ ഇന്ത്യയിൽ നിർമ്മാണം തുടങ്ങി കിട്ടാൻ സാധ്യതയുള്ളൂ. അല്ലാതെ ഒരു തരത്തിലും അതിനുവേണ്ടി വെയിറ്റ് ചെയ്തിട്ട് കാര്യമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇക്കോസ്പോർട്ട് ഉള്ളത് കൈ സൂക്ഷിക്കുകയോ അല്ലെങ്കിൽ വിറ്റിട്ട് വേറെ ഏതെങ്കിലും വാഹനം വാങ്ങിക്കുകയോ ചെയ്യുന്നതാണ് ബുദ്ധി. അല്ലാതെ വെയിറ്റ് ചെയ്തിട്ട് കാര്യമില്ല. ഇനിയപ്പോൾ ഉള്ളത് കൗതുകമുള്ള വാഹന വാർത്തയാണ്. നിങ്ങളെല്ലാവരും ഹോട്ട് വീൽസ് എന്ന് പറയുന്ന വാഹനങ്ങൾ കണ്ടിട്ടുണ്ടാകും. ഹോട്ട് വീൽസ് എന്ന് പറയുന്ന വളരെ ചെറിയ സ്കെയിൽ മോഡലുകളാണ് വാഹനത്തിൻ്റെ. അത് ലോകത്തെ ഏത് രാജ്യത്ത് പോയാലും നിങ്ങൾക്ക് ഹോട്ട് വീൽസ് വാങ്ങിക്കാൻ കിട്ടും. ഹോട്ട് വീൽസിൻ്റെ വമ്പൻ കളക്ഷനൊക്കെ ഉള്ളവരുണ്ട്, ഇന്ത്യയിൽ പോലുമുണ്ട്. ഹോട്ട് വീൽസിൻ്റെ പ്രത്യേകത എന്താണെന്ന് ചോദിക്കുകയാണെങ്കിൽ വാഹനത്തിൻ്റെ രൂപം അതേപടി പകർത്തി വെച്ചിരിക്കുന്ന സ്കെയിൽ മോഡലുകളാണെന്നുള്ളതാണ്. ഒരു വ്യത്യാസം ഉണ്ടാകില്ല. കണ്ട കൊത്തി വരുന്ന രീതിയിലുള്ള വളരെ നിർമ്മാണ നിലവാരമുള്ള മോഡലുകളാണ് എപ്പോഴും ഹോട്ട് വീൽസ് ഉണ്ടാക്കുന്നത്. ഹോട്ട് വീൽസിന് പലതരത്തിലുള്ള വാഹനങ്ങളുണ്ട്. അതായത് റോഡിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ടൈപ്പ് വാഹനങ്ങളുണ്ട്, കൂടാതെ സ്പെഷ്യൽ എഡിഷൻസ് ഉണ്ട്, പിന്നെ റേസിംഗ് കാറുകളുണ്ട്, പിന്നെ വലിയ ടയറൊക്കെയുള്ള സ്പെഷ്യൽ എഡിഷൻ മോഡലുകളുണ്ട്, പിന്നെ റേസ് ട്രാക്കുകളുടെ അതേ രീതിയിൽ റെപ്ലിക്ക ഉണ്ടാക്കി കുട്ടികൾക്ക് കൊടുക്കുന്നുണ്ട്. അങ്ങനെയുള്ള പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. എന്തായാലും ഈ വാഹന നിർമ്മാണ അല്ല വാഹന നിർമ്മാണ കമ്പനി തന്നെയാണല്ലോ അല്ലേ? അതെ, വാഹന നിർമ്മാണ കമ്പനിക്ക് ഇപ്പോൾ ഏതാണ്ട് അമ്പത്തി ആറ് വയസ്സ് തികഞ്ഞിരിക്കുകയാണ്. മാറ്റൽ എന്നാണ് ഇതിൻ്റെ ഒരു പേരൻ കമ്പനിയുടെ പേര്. അപ്പോൾ ഈ എലിയറ്റ് ഹാൻഡ്ലർ എങ്ങനെയാണ് ഈ ഒരു രംഗത്തേക്ക് കിടക്ക എത്താൻ കാര്യം ചോദിക്കുകയാണെങ്കിൽ, അദ്ദേഹത്തിൻ്റെ മോന് ആ കാലത്ത് മാച്ച് ബോക്സ് എന്ന് പറയുന്ന മാച്ച് ബോക്സ് എന്ന് പറയുന്നൊരു കമ്പനിയായിരുന്നു ഇത്തരത്തിലുള്ള സ്കെയിൽ മോഡലൊക്കെ നിർമ്മിച്ചത്. മാച്ച് ബോക്സിൻ്റെ വാഹനമായിട്ട് മോൻ ഇരുന്ന് കളിക്കുന്നത് കണ്ടപ്പോൾ അദ്ദേഹം ആലോചിച്ചത് ഇതിനൊരു സാധ്യതയുണ്ടല്ലോ, ഈ തരത്തിലുള്ള വാഹനങ്ങൾ നിർമ്മിച്ച കുട്ടികൾ വാങ്ങിക്കുകയും വലിയ വിജയമാവുകയും ചെയ്യാൻ സാധ്യതയില്ലേ എന്ന് ആലോചിക്കും. അതേ വർഷം തന്നെ അദ്ദേഹം മാറ്റൽ എന്ന് പറയുന്ന കമ്പനിക്ക് തുടക്കമിടുകയും ഹോട്ട് വീൽസ് നിർമ്മിച്ചു തുടങ്ങുകയുമാണ് ചെയ്തത്. അപ്പോൾ ഈ മാച്ച് ബോക്സിൻ്റെ ഒരു പരിമിതി എന്താണെന്ന് ചോദിച്ചാൽ അവർ റോഡിൽ കാണുന്ന വാഹനങ്ങളുടെ റെപ്ലിക്ക മാത്രമേ ഉണ്ടാക്കുമായിരുന്നുള്ളൂ, അല്ലെങ്കിൽ സ്കെയിൽ മോഡൽ മാത്രമേ ഉണ്ടാക്കുമായിരുന്നുള്ളൂ. പക്ഷേ ഇവർ കൊണ്ടുവന്ന വലിയൊരു മാറ്റം എന്ന് വെച്ചാൽ ഇവർ തന്നെ സ്വന്തം ഡിസൈനേഴ്സിനെ ഇരുത്തി ചില വാഹനങ്ങളൊക്കെ നിർമ്മിക്കാൻ തുടങ്ങി. അപ്പോൾ അത് ഒരിക്കലും കണ്ടിട്ടില്ലാത്ത രൂപം, ഒരിക്കലും കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള ഷേപ്പ് എല്ലാം ഉള്ള വാഹനങ്ങളായതുകൊണ്ട് കുട്ടികൾ വളരെ പെട്ടെന്ന് ചാടിപ്പിടിച്ചു. എന്ന് തന്നെയല്ല, ഇവർ നിർമ്മിച്ച ചില വാഹനങ്ങളുടെ രൂപത്തിൽ മറ്റു ചില പ്രൊഡക്ഷൻ വാഹനങ്ങൾ പിന്നീട് വന്നിട്ടുണ്ടെന്നുള്ള ഒരു ചരിത്രം പോലും ഉണ്ട്. അതിൻ്റെ പേരിപ്പം നമ്മൾ പറയുന്നില്ല എന്നുള്ളൂ. അങ്ങനെയുള്ള ചില വാഹനങ്ങൾ പോലും വന്നിട്ടുണ്ട്. അത് പ്രധാനമായിട്ടും ഷെവർലെയുടെ കാര്യത്തിലാണ് അത് സംഭവിച്ചത്. അപ്പോൾ ആ തരത്തിൽ ലോകത്ത് ശ്രദ്ധ നേടിയ ഒരു ഒരു കമ്പനിയാണിത്. അപ്പോൾ ഇപ്പോൾ അമ്പത്തി ആറ് വർഷത്തിലെത്തി നിൽക്കുമ്പോഴത്തേക്കും ലോകത്തിലെ തന്നെ ഏറ്റവും വലിയൊരു കമ്പനിയായിട്ട് മാറിയിരിക്കുകയാണ് ഹോട്ട് വീൽസ് എന്നാണ് പറയുന്നത്. ഹോട്ട് വീൽസ് ഒരു ട്രെൻഡാണ്, ലോകമെമ്പാടും ട്രെൻഡാണ്. ഇത്രയും വർഷം കഴിഞ്ഞിട്ട് ഹോട്ട് വീൽസിന് ആ ഒരു ട്രെൻഡിങ്ങിൽ നിന്നും പുറത്ത് കിടക്കേണ്ടി വന്നിട്ടില്ല. ട്രെൻഡ് എന്ന് പറഞ്ഞാൽ വേണമെങ്കിൽ സോഷ്യൽ മീഡിയയുടെ ഭാഷയിൽ പറയുകയാണെങ്കിൽ അവരുടെ ഒരു കണക്കനുസരിച്ച് ഓരോ മുപ്പത് സെക്കൻഡിലും സോഷ്യൽ മീഡിയയിൽ ഹാഷ്ടാഗ് ഇട്ട് ആരെങ്കിലും ഈ ഒരു ഹോട്ട് വീൽസ് എന്ന് പറയുന്ന പേര് ടാഗ് ചെയ്യുന്നുണ്ടോ, ആ രീതിയിൽ ലോകവ്യാപകമായിട്ട് അറിയപ്പെടുന്ന കമ്പനിയായിട്ടാണ് മാറിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ആയിരത്തി നാനൂറ് ദശലക്ഷം ഡോളറിൻ്റെ വിൽപ്പനയാണ് ഹോട്ട് വീൽസ് എന്ന് പറയുന്ന കമ്പനി നേടിയത്. ഓരോ ആഴ്ചയിലും പത്ത് ദശലക്ഷം ഹോട്ട് വീൽസ് വാഹനങ്ങൾ നിർമ്മിക്കപ്പെടുന്നുണ്ട്. പ്രതിവർഷം അഞ്ഞൂറ്റി പത്തൊമ്പത് മില്യൺ വാഹനങ്ങളാണ് നിർമ്മിക്കപ്പെടുന്നത്. ഓരോ വർഷവും വ്യത്യസ്തമായ നൂറ്റി മുപ്പത് മോഡലുകളുടെ സ്കെയിൽ മോഡലുകൾ കമ്പനി പുറത്തിറക്കുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ട് മുതൽ ഇതുവരെ അറുന്നൂറ് കോടി വാഹനങ്ങളാണ് ഹോട്ട് വീൽസ് വിറ്റഴിച്ചിരിക്കുന്നത്. അറുന്നൂറ് കോടി.
ഇരുപതിനായിരം വ്യത്യസ്ത മോഡലുകളാണ് റോഡിലുള്ളതും ഇവർ വരച്ചുണ്ടാക്കിയതുമൊക്കെയായ ഇരുപതിനായിരം വ്യത്യസ്ത മോഡലുകളും ലോകമെമ്പാടുമായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്നുണ്ടെന്ന് പറയാം. നമ്മുടെ സ്വീകരണ മുറിയിലൊക്കെ ആണെന്നേ ഉള്ളൂ. ആയിരത്തി തൊള്ളായിരത്തി അറുപതിലൊരു കമാരോ മോഡൽ നിർമ്മിച്ചുകൊണ്ടായിരുന്നു തുടക്കം. ആ, പിന്നെ അതിനുശേഷമാണ് ഇരുപതിനായിരത്തോളം മോഡലുകൾ വന്നത്. വില വളരെ കുറവാണ്, ശരിക്കും ആ കമ്പാരിറ്റീവ്ലി കുറവാണ് ഈ വാഹനങ്ങൾക്ക്. പക്ഷേ ചില സ്പെഷ്യൽ എഡിഷനൊക്കെ എഴുപതിനായിരം ഡോളറിന് പോലും വിറ്റുപോയിട്ടുണ്ട്. അപ്പോൾ ബീച്ച് ബോംബ് എന്ന് പറയുന്ന ഒരു മോഡൽ വിറ്റുപോയത് എഴുപതിനായിരം ഡോളറിനാണ്. അതുപോലെ റേസ് ട്രാക്കുകളുടെ മിനിയേച്ചർ, പിന്നെ വീഡിയോ ഗെയിംസ്, റിമോട്ട് കൺട്രോൾ കാറുകൾ എന്നീ മേഖലകളിലെല്ലാം ഇപ്പോൾ ഹോട്ട് വീൽസ് വളരെ പോപ്പുലർ ആകുന്നു. ഹോട്ട് വീൽസിൻ്റെ പേരിൽ ഷോകൾ നടക്കുന്നുണ്ട്, ഹോട്ട് വീൽസിൻ്റെ പേരിൽ മെർച്ചൻഡൈസ് ഉണ്ട്, ടീഷർട്ട് പോലുള്ള കാര്യങ്ങൾ, അങ്ങനെ ലോകമെമ്പാടും ഉള്ള വമ്പൻ കളക്ഷനുകളുണ്ട്. എന്ന് തന്നെയുമല്ല, ആ, അമേരിക്കയിലെ കുട്ടികളെ നോക്കുകയാണെങ്കിൽ കൊ- തൊണ്ണൂറ് ശതമാനം കുട്ടികൾക്കും മിനിമം അമ്പത് ഹോട്ട് വീൽ കാറുകളുടെ കളക്ഷൻ ഉണ്ടാവുമെന്നാണ് കണക്ക്. ഏറ്റവും കൂടുതൽ ഹോട്ട് വീലുടെ കണക്ഷനുള്ള കളക്ഷനുള്ള ആൾക്ക് ആയിരത്തി അഞ്ഞൂറിനാണ് കയ്യിലുള്ളത്. ഈ തരത്തിൽ രസകരമായ കണക്കുകളാണ് ഹോട്ട് വീൽസിനെ പറ്റി പറയുമ്പോൾ പറയാനുള്ളത്. എന്തായാലും ലോകമെമ്പാടുള്ള കൊച്ചുകുട്ടികളുടെ മാത്രമല്ല മുതിർന്നവരുടെയും കളക്ഷനുകളിൽ ഹോട്ട് വീൽസ് ഇഷ്ടം പോലെയുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇപ്പോൾ ഈ ആഴ്ചയിലെ ക്വസ്റ്റ്യൻ ആൻസറൊക്കെ നമുക്ക് പറയാനുള്ളത്. പിന്നെ ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ ഹ്യുണ്ടായി വാഹനങ്ങൾ വാങ്ങിക്കാൻ പറ്റിയ സമയമാണ്. നിങ്ങൾക്ക് ഓണം ഓഫർ തുടരുകയാണ് സെപ്റ്റംബർ മുപ്പത് വരെ. രണ്ടര കോടി രൂപയുടെ സമ്മാനങ്ങൾ നിങ്ങളെ കാത്തിരിക്കുന്നു. കൂടാതെ ഇരുപതിനായിരം തൊട്ട് എൺപത്തയ്യായിരം രൂപയുടെ ക്യാഷ് ഡിസ്കൗണ്ട് ഉൾപ്പെടെയുള്ള കാര്യങ്ങളും വാറണ്ടികളും സൗജന്യ വാറണ്ടികളും അതുപോലെ ഈ ആക്സസറീസും ഫ്രീ ആക്സസറീസ് അങ്ങനെ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ഈ ഒരു ഓണക്കാലയളവിൽ കിട്ടാനുണ്ട്. അപ്പം വാഹനങ്ങൾ വാങ്ങിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഉടൻ തന്നെ ഈ നമ്പറിൽ വിളിക്കുക. ആ, ഇന്ത്യയിലെ ഏറ്റവും വലിയ ഹ്യുണ്ടായി ഡീലർഷിപ്പായ പോപ്പുലർ ഹ്യുണ്ടായെ സമീപിക്കുക. നിങ്ങളുടെ വീട്ടുമുറ്റത്ത് വാഹനം എത്തിച്ചേരും, ഓടിച്ചു നോക്കുക, ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം ബുക്ക് ചെയ്യുക. ബുക്ക് ചെയ്യുമ്പോൾ പറയുക Baiju N Nair യൂട്യൂബ് ചാനൽ കണ്ടിട്ടാണ് ബുക്ക് ചെയ്യുന്നത്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഇതൊന്നും ഇതൊന്നും പോരാതെ വീണ്ടും മറ്റ് സർപ്രൈസ് ഗിഫ്റ്റുകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം കാത്തിരിക്കുന്നുണ്ട്. അപ്പം നമ്പറിൽ വിളിക്കാം. ഇനി എങ്ങനെയൊക്കെയാണ് ചോദ്യോത്തര വീഡിയോയിലേക്ക് ചോദ്യങ്ങൾ അയക്കേണ്ടതെന്ന് ചോദിച്ചാൽ രണ്ടു മൂന്ന് തരത്തിലയക്കാം. ഒന്ന് Baiju N Nair Gmail dot com എന്ന ഇമെയിലിലേക്ക് അയക്കാം, Baiju N Nair എന്ന ഏഹ്, ഇൻസ്റ്റാഗ്രാം പേജിലേക്ക് അയക്കാം, Baiju N Nair ഒഫീഷ്യൽ എന്ന ഫേസ്ബുക്ക് പേജിലേക്ക് അയക്കാം. കൂടാതെ ഈ വീഡിയോയുടെ താഴെ കമൻറ്റുകളായിട്ടും ചോദ്യങ്ങൾ അയക്കാം. നിങ്ങൾ തിരഞ്ഞെടുത്ത ചോദ്യങ്ങൾക്ക് ഉത്തരം തരുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ കണ്ട എല്ലാവർക്കും ബായ് ബൈ.